ദേശീയ തലത്തിൽ വീണ്ടും
ഷാഫിയുടെ ലീഡ് 20,000-ത്തിനടുത്തേക്ക്. ഷാഫിയുടെ ലീഡ് വടകരയിലും ഇനി ഒരു പിന്നോട്ട് പോക്കില്ല UDFിനെ സംബന്ധിച്ചിടത്തോളം.
കോഴിക്കോട് MK Raghavan തന്നെ ജയിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഇനി അതിൽ സംശയമില്ല. 50,000-ത്തിനടുത്തേക്ക് ലീഡ് നില ഉയർന്നിരിക്കുകയാണ്. മാവേലിക്കരയിൽ ലീഡ് കൂടുകയാണല്ലോ രഞ്ജിത്ത്, 4300 അല്ലേ?
കൊടിക്കുന്നിൽ സുരേഷിന് മാവേലിക്കരയിൽ ലീഡ് ഏതാണ്ട് 5000-ത്തിനടുത്തായി എന്നുള്ളതാണ്. അവസാന റൗണ്ടുകളിൽ കൊടിക്കുന്നിൽ തന്റെ പ്രഭാവം തിരിച്ചു പിടിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എന്തൊക്കെ ഉണ്ടായാലും കൊടിക്കുന്നിൽ ജയിക്കാനുള്ള മന്ത്രങ്ങളൊക്കെ അറിയാവുന്ന നേതാവാണ് കൊടിക്കുന്നിൽ എന്ന കാര്യം കൃത്യമായിരുന്നു. നമുക്ക് വ്യക്തമാകുന്ന മലപ്പുറത്ത്, വയനാട്ടിലെ, കോഴിക്കോട്ട്, കൊല്ലത്ത്, പത്തനംതിട്ടയില്, എറണാകുളത്ത്, ഇടുക്കിയില്, ചാലക്കുടിയിലൊക്കെ UDF വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. കാസർഗോഡും കണ്ണൂരും വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. വടകരയിൽ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. അത്തരത്തിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ചാലക്കുടിയിൽ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ആലത്തൂർ മാത്രം ചുവപ്പ് കോട്ടയായി നിലനിൽക്കുന്നു. പച്ചത്തുരുത്തായി LDFന് കേരളത്തിൽ ഉണ്ടാകുന്നു.
അത് മാത്രമല്ല, ഇത്തവണ 1 ലക്ഷത്തിന് മുകളിലേക്ക് കഴിഞ്ഞ തവണത്തെ പോലെ ലീഡ് കിട്ടാൻ ഏതാണ്ട് 8ഓ 9ഓ മണ്ഡലങ്ങൾ UDFന് ഉണ്ടായിരിക്കുമെന്നത് കൂടി എടുത്തു പറയേണ്ടതാണല്ലോ.
തീർച്ചയായും ഇപ്പോൾ തന്നെ 80,000-ത്തിന് മുകളിലേക്ക് rahul gandhiയുടെ ഭൂരിപക്ഷം, rahul gandhiയുടെ ലീഡ് നില ഉയർന്നു.
ശരിയാണ്, വയനാട്ടിൽ ഉറപ്പാണ്, ഇടുക്കിയിൽ ഉറപ്പാണ്, എറണാകുളത്ത് ഉറപ്പാണ്, കൊല്ലത്ത് ഉറപ്പാണ്, മലപ്പുറത്തും പൊന്നാനിയിൽ പറയാൻ പറ്റില്ല.
60,000-ത്തിന് മുകളിൽ ഹൈ ലീഡ്.
പൊന്നാനിയിൽ ഉറപ്പ്.
പക്ഷേ ഇവിടെയൊക്കെ 1 ലക്ഷത്തിന് മുകളിൽ വോട്ടുകളുടെ ലീഡ് ഉറപ്പായി വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ 2019 സമാനമായ രീതിയിൽ UDF തരംഗം കേരളത്തിൽ ആഞ്ഞടിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി തൃശൂർ,
പക്ഷെ അപ്പോഴും UDFന് നഷ്ടപ്പെടുന്ന രണ്ട് മണ്ഡലങ്ങൾ BJP പിടിക്കുകയാണ്.
വ്യത്യാസം രണ്ട് മണ്ഡലങ്ങൾ BJP എടുക്കുന്നു.
അതിലൊന്ന് തൃശ്ശൂർ BJP എടുക്കുന്നു. അത് UDFനെ സ്വാഭാവികമായും ചോദ്യം ചെയ്യപ്പെടും congress ഇനുള്ളിൽ.
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് rajeev chandrasekhar ലീഡ് ഉയർത്തുന്നു, അതും ചോദ്യം ചെയ്യപ്പെടും. ഈ രണ്ട് മണ്ഡലങ്ങൾ നഷ്ടപ്പെട്ടാൽ UDF തരംഗം എന്നതിന് വലിയ തിരിച്ചടിയായി മാറും. BJP ആണ് പിടിക്കുന്നത്, CPM അല്ല എന്നതും വലിയ ചോദ്യചിഹ്നമായി മാറും.
അത് മാത്രമല്ല, 2 സീറ്റുകൾ BJP നേടുകയാണെങ്കിൽ CPM ഒറ്റ സീറ്റിലേക്ക് ഒതുങ്ങുമ്പോൾ അതും വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വേദിയാകും.
മഞ്ജുഷ്,
അതാണിപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.
വലിയ തീർച്ചയായും
പക്ഷേ തിരുവനന്തപുരത്ത് എന്തായിരിക്കും സ്ഥിതി? ക്ലൈമാക്സ് ആണ് തിരുവനന്തപുരത്തിൻ്റെത്. അവിടെയാണ് ഇപ്പോൾ എത്ര 5000 വോട്ടുകളുടെ ലീഡ് ആയിട്ടില്ല അല്ലേ?
അതെ, 5000 ആകുന്നു.
5000-ലേക്ക് വന്നിട്ടില്ല. പക്ഷെ 4700 സംതിങ് വോട്ടുകളാണ്, 4948.
suresh gopiയുടെ ലീഡ് 25,000 കടന്നു. suresh gopiയുടെ ലീഡ് 25,000 കടന്നു. തൃശ്ശൂർ ഇനി
suresh gopiയുടെ ലീഡ് 25,000 കടന്നു. 25,000 കടന്ന് suresh gopi കുതിക്കുന്നു. കേരളത്തിൽ താമര വിരിയുന്നു.
വടകരയിലും വടകരയിലും വടകരയിലും
അങ്ങനെ കേരളത്തിൽ താമര വിരിയുകയാണ്. suresh gopi 25,000-ത്തിന്റെ ലീഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. രണ്ടാമത് VS സുനിൽകുമാറാണ്. സുനിലിനെ അട്ടിമറിച്ചുകൊണ്ട് suresh gopi ചരിത്ര വിജയം നേടിക്കൊടുക്കുകയാണ്.
മൂന്നാം സ്ഥാനത്തേക്ക് K Muraleedharan വരുന്ന കാഴ്ച. അതിനിടയിൽ വടകരയിൽ ഈ 1.25 ലക്ഷത്തിനടുത്തേക്ക് ഷാഫിയുടെ ലീഡ് 23,000 കടന്നിരിക്കുന്നു. ഷാഫിയുടെ ലീഡ്
ഷാഫി പറമ്പിൽ വടകരയിൽ, അതെ,
ഷാഫി പറമ്പിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുകയാണ്. വടകര എന്തായാലും വടകരയിലും ഇനി ടീച്ചർക്ക് ബുദ്ധിമുട്ടാണ്, ടീച്ചർക്ക് ജയിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എനിക്ക് ബുദ്ധിമുട്ടാണ്, സ്വാഭാവികം.
ഓരോ റൗണ്ട് വരുമ്പോഴും ഷാഫി നില മെച്ചപ്പെടുത്തുകയാണ്.
വലിയ ലീഡിലേക്ക്
മാത്രമല്ല കൂത്തുപറമ്പും തലശ്ശേരിയും ഒക്കെ അവിടെയും വലിയ രീതിയിൽ ലീഡ് നേടുവാനായിട്ട് കഴിയുന്നില്ല ശൈല ടീച്ചർക്ക് എന്ന പ്രത്യേകതയുമുണ്ട്.
ഈ കഴിഞ്ഞ തവണ കിട്ടിയ 84,000 എന്നൊരു ഭൂരിപക്ഷത്തിലേക്ക് കടക്കുമോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ.
ET Muhammad ബഷീറിന്റെ ലീഡ് 67,000 ഉയർന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും 1.5 ലക്ഷത്തോളം വോട്ടുകളുടെ ലീഡ് അവിടെ കിട്ടും ET Muhammad ബഷീറിന്. സേഫാണ്. മലപ്പുറവും UDFന് സ്വന്തമായി, എറണാകുളം സ്വന്തമായി, പൊന്നാനി സ്വന്തമായി, കൊല്ലം നേരത്തെ തന്നെ ഉറപ്പിച്ചു. ഇനി ആലപ്പുഴയിലും തിരിച്ചു പോക്കില്ല. പാലക്കാട് ശ്രീകണ്ഠൻ വീണ്ടും ജയിക്കുന്നു. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഫൈറ്റ് അതും വിജയം കാണുകയാണ്.
കാസർഗോഡ് 12,000, കാസർഗോഡ് 12,000 കടന്നു.
മാവേലിക്കരയിൽ കഷ്ടിച്ചാണെങ്കിലും മുന്നോട്ട് പോകുന്നു.
ഉണ്ണിത്താൻ 12,000 കടന്നു കാസർഗോഡ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്ക് മത്സരം എന്ന മത്സര സ്വഭാവമുള്ള പ്രധാന മണ്ഡലങ്ങളിൽ ഒന്ന് മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ ക്രമാനുഗതമായി ലീഡ് ഉയർത്തുകയാണ്. ആറ്റിങ്ങലും തിരുവനന്തപുരവുമാണ് തലസ്ഥാന നഗരിയിലെ രണ്ട് മണ്ഡലങ്ങളിലാണ് കടുത്ത പോരാട്ടം നടക്കുന്നത്. അവിടെ ഈ രണ്ട് മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം തന്നെയാണ്.
സേഫ് ആയിരിക്കുന്നു ആന്റോ ആന്റണി, സേഫ് ആയിരിക്കുന്നു.
പത്തനംതിട്ടയിൽ ആന്റോയുടെ ലീഡ് കൂടി. അടൂർ പ്രകാശിന്റെ ലീഡ് കുറഞ്ഞു, 948. ആറ്റിങ്ങലിൽ 948.
ആറ്റിങ്ങൽ വീണ്ടും കടുത്ത മത്സരത്തിലേക്ക് വരുന്നു. ആറ്റിങ്ങൽ വീണ്ടും കടുത്ത മത്സരത്തിലേക്ക് വരുന്നു.
അടൂർ പ്രകാശ് 2000 വോട്ടുകൾക്ക് മുന്നിലായിരുന്നു, പക്ഷേ ഇപ്പോൾ വോട്ട് കുറഞ്ഞു.
കോട്ടയത്ത് UDFന് വലിയ ലീഡ്, 20,000-നടുത്ത് ഫ്രാൻസിസ് ജോർജിന്.
അടൂർ പ്രകാശിന്റെ ലീഡ് 948 കുറഞ്ഞ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നേരത്തെ ഇതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു.
1000-ൽ താഴെ, 1000-ൽ താഴെ അടൂർ പ്രകാശ് എത്തുന്നതും സവിശേഷമായ സാഹചര്യത്തിലാണ്. കാരണം ആറ്റിങ്ങലിൽ വലിയ മത്സരം, ത്രികോണ പോരാട്ടം നടന്ന ആറ്റിങ്ങലിൽ വലിയ മത്സരം നടക്കുന്നു. അവിടെ മുരളീധരന്റെ വോട്ടുകൾ നിർണായകമാകുന്നു. വി ജോയി
സുരേഷ് ഗോപിയുടെ ലീഡ് 27,000-ത്തിലേക്ക്, 26,340.
27,000 കടന്നു സുരേഷ് ഗോപി. ഓരോ റൗണ്ടിലും സുരേഷ് ഗോപി തന്റെ ലീഡ് ഉയർത്തുകയാണ്. 27,000 കടന്നാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ കുതിപ്പ്.
അങ്ങനെ ആറ്റിങ്ങലും ശ്രദ്ധാകേന്ദ്രമാവുകയാണ്.
സംസ്ഥാനത്ത്
കാരണം അടൂർ പ്രകാശിന്റെ ലീഡ് കുറഞ്ഞു, 1000-ന് താഴെ വന്നിരിക്കുന്നു, 948 ആയിരിക്കുന്നു. അങ്ങനെ ആറ്റിങ്ങൽ സ്വന്തമാക്കാൻ LDFന് കഴിയുമോ? ആലത്തൂരല്ലാതെ ആറ്റിങ്ങൽ കൂടി സ്വന്തമാക്കി നാണക്കേട് ഒഴിവാക്കാൻ, അതായത് 1 എന്നുള്ളത് രണ്ടാക്കി മാറ്റാൻ, കഴിഞ്ഞ തവണത്തെ 1 ഇത്തവണ രണ്ടാക്കി മാറ്റാൻ LDFന് കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ. BJP 2 സീറ്റിൽ ഇപ്പോൾ തന്നെ മുന്നിലാണ്.
ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ചാണ് ആറ്റിങ്ങലിൽ. 1000-ൽ താഴെ ഭൂരിപക്ഷം മാത്രമാണ്. ഇപ്പോഴും 2000 കടന്നൊരു ഭൂരിപക്ഷം ഒരു സ്ഥാനാർത്ഥിക്കും ആറ്റിങ്ങലിൽ ലഭിച്ചില്ല എന്നത് പ്രധാനമാണ്. നമുക്കറിയാം, തലസ്ഥാന നഗരിയിലെ ഈ രണ്ട് മണ്ഡലങ്ങളിലേക്ക് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം ചുരുങ്ങുന്ന പശ്ചാത്തലമാണ്. മറ്റു മണ്ഡലങ്ങളിലൊക്കെ ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞു. മറ്റു മണ്ഡലങ്ങളിൽ ഒരു സ്ഥലത്ത് BJP വിജയം ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. മറ്റു 18ഓളം
വയനാട്ടിൽ 1 ലക്ഷത്തിലേക്ക് കടക്കുന്നു. 1 ലക്ഷത്തിലേക്ക് rahul gandhiയുടെ ഭൂരിപക്ഷം അടുക്കുന്നു. 91,421 എന്ന ലീഡിലേക്ക് വയനാട് കടക്കുന്നു.
98,628 വയനാട്ടിൽ ഇപ്പോൾ rahul gandhiയുടെ ലീഡ്. 98,628ലേക്ക് rahul gandhiയുടെ ലീഡ് എത്തുന്നു. 1 ലക്ഷം അല്പസമയത്തിനകം ക്രോസ് ചെയ്യും. അവിടെയാണ് rahul gandhiയാണ് ആദ്യമായി ഒരു പക്ഷേ സംസ്ഥാനത്ത് 1 ലക്ഷം വോട്ടുകളുടെ ലീഡിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. വയനാട്ടിൽ പ്രതീക്ഷിത ലീഡിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സുരേന്ദ്രന്റെ സാന്നിധ്യം വയനാട്ടിൽ congress ഇന് തിരിച്ചടിയാകുന്നില്ല, BJPക്ക് ഗുണകരമാകുന്നില്ല എന്ന് വേണം ഈ ഘട്ടത്തിൽ കരുതാൻ.
കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ സേഫാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സേഫാണ്. ഇനിയൊരു പിന്നോട്ട് പോക്കില്ല എന്നുള്ള കാര്യം ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. കാരണം അവിടെ BJP സ്ഥാനാർത്ഥിയും ന്യായമായി വോട്ട് പിടിക്കുന്നുണ്ട് എന്നാണ്. രണ്ടാം സ്ഥാനത്തേക്ക് അല്ല, ഒരു ഘട്ടത്തിൽ രണ്ടാമതായിരുന്നു.
രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം കുറയുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം കുറയുന്നു. 3910 കുറയുന്നു.
ലീഡ് നില കുറയുന്നു. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയുടെ 3910 ആകുന്നു ലീഡ് നില. തിരുവനന്തപുരത്ത് രാജീവ് കുറയുന്നു.
രഞ്ജിത്ത്, തിരുവനന്തപുരം ഇപ്പോഴും ഒന്നും പറയാറായിട്ടില്ലല്ലോ.
അതെ,
ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖരന് ഈ ലീഡ് മതിയാകില്ലല്ലോ. അവസാനം 3 റൗണ്ട് വരുമ്പോൾ അതിപ്പോഴും പ്രസക്തമാണല്ലോ. ലീഡ് ഇനിയും കൂട്ടേണ്ടതാണ്.
പാറശാല, അതെ, പാറശാല, നെയ്യാറ്റിൻകര, കോവളം ഈ 3 മണ്ഡലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ എപ്പോഴും BJPക്ക് ബാലികേറാ മലയാണ്. പക്ഷെ അവിടെ കൃത്യമായി തീരദേശമടക്കം എപ്പോഴും shashi tharoor ഇന് അനുകൂലമായി ചിന്തിച്ച സ്ഥലങ്ങളാണ്. അവിടെ കൃത്യമായി വോട്ടുകൾ LDF വോട്ടുകൾ LDFന് പോൾ ചെയ്താൽ, തീരദേശ മേഖല രാജീവിനോട് കനിഞ്ഞാൽ ജയസാധ്യതയുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
അതായത് കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല. അവസാന വോട്ടെണ്ണുമ്പോൾ BJPയുടെ വോട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന അവസ്ഥയല്ല ഇത്തവണ എന്നാണ് രഞ്ജിത്ത് പറയുന്നത്. അങ്ങനെയെങ്കിൽ LDF വോട്ടുകൾ കൃത്യമായിട്ട് LDFന് കിട്ടുമെങ്കിൽ, തീരദേശ വോട്ടുകൾ കുറച്ചെങ്കിലും രാജീവിന് കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ജയസാധ്യത ഉണ്ട് എന്നാണ്. അത് ശ്രദ്ധേയമാണത്.
രഞ്ജിത്ത്,
2014 ഓർക്കണം മഞ്ജുഷ്, 2014 ഓർക്കണം. രാജഗോപാൽ 14,000 വോട്ടിന് പരാജയപ്പെട്ടത് അവസാന റൗണ്ടുകളിലാണ്. അവിടെ അങ്ങേ ഒരു കാര്യം ഓർക്കണം.
പക്ഷെ അവിടെ മറ്റൊരു കാര്യമുണ്ടായിരുന്നു രഞ്ജിത്ത്, അവസാന റൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ രാജേട്ടന് 20,000-ൽ കൂടുതൽ വോട്ടുകളുടെ ലീഡ് ഉണ്ടായിരുന്നു.
അതെ അതെ,
അവിടെ നിന്ന് പെട്ടെന്ന് താഴേക്ക് വരികയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഇത്തവണ രാജീവിന് അത്രയും വേണ്ടി വരും.
അതാണ്, അതായത് ജയമുറപ്പിക്കാറായിട്ടില്ല. BJPക്ക് തിരുവനന്തപുരത്ത് ജയമുറപ്പിക്കാറായിട്ടില്ല.
റൈറ്റ്,
ഇനിയും വോട്ടുകൾ എണ്ണാനുണ്ട്.
കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് 20,000 കടന്നു. കെ രാധാകൃഷ്ണൻ 10,000-ത്തിലേക്ക് ലീഡ് അടുത്തുന്നു.
കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ 10,000 കടന്നു. LDFന് സംസ്ഥാനത്ത് ആദ്യമായി, LDFന് സംസ്ഥാനത്ത് ആദ്യമായി 10,000 വോട്ടുകളുടെ ലീഡ് സമ്മാനിക്കുകയാണ് മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ. ഇപ്പോൾ വോട്ടെണ്ണൽ, അതെ, വോട്ടെണ്ണൽ ആരംഭിച്ചിട്ട് ഏതാണ്ട് 3 മണിക്കൂറുകൾ പിന്നിടുന്ന പശ്ചാത്തലമുണ്ട്.
LDFന് ഉറപ്പിക്കാം.
ഈ ഘട്ടത്തിലാണ് ഈ 4 റൗണ്ടുകളെങ്കിലും എണ്ണിത്തീർന്നതിന് ശേഷമുള്ള സാഹചര്യമാണ് ഇപ്പോൾ വിശദീകരിക്കുന്നത്. ഇപ്പോഴും ലക്ഷക്കണക്കിന് വോട്ടുകൾ എണ്ണിത്തീരാനുണ്ട്. അപ്പോൾ